ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മോളിവുഡിലേക്ക് ഏവർക്കും സ്വാഗതം. മോഹൻലാൽ സിനിമകളിലൂടെ നൂറ്റി മുപ്പത്തിനാലാം ഭാഗത്തിൽ ജനുവരി ഒരു ഓർമ്മ എന്ന ചിത്രത്തിൻ്റെ വിശേഷങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. വീഡിയോ കാണുന്നതിന് മുൻപായി ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കലൂർ ഡെന്നീസിൻ്റെ തിരക്കഥയെ അടിസ്ഥാനമാക്കി എ ആർ മുകേഷ് എഴുതി ജോഷി സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജനുവരി ഇരുപത്തി മൂന്നിന് പുറത്തിറങ്ങിയ മലയാള ചലച്ചിത്രമാണ് ജനുവരി ഒരു ഓർമ്മ. മോഹൻലാൽ കാർത്തിക ജോഡികളുടെ ഒട്ടനേകം ചിത്രങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഈ ചിത്രം. കലൂർ ഡെന്നിസ് മോഹൻലാൽ ജോഷി കൂട്ടുകെട്ടിലെ ഏക ചിത്രമായ ജനുവരി ഒരു ഓർമ്മ അക്കാലത്ത് ഒരു വലിയ വൻ വിജയമായി തീർന്നു. നായകൻ എന്ന നിലയിൽ മോഹൻലാൽ ആദ്യമായി ഒരു ജോഷി ചിത്രത്തിൻ്റെ ഭാഗമാകുന്നത് ജനുവരി ഒരു ഓർമ്മയിലൂടെയാണ്. ഊട്ടി, കൊടൈക്കനാൽ എന്നിവയായിരുന്നു ഈ സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനുകൾ. അനൗദ്യോഗിക ഗൈഡായി, ടൂറിസ്റ്റ് ഗൈഡായി മോഹൻലാലും ഒഫീഷ്യൽ ഗൈഡായി ജഗതി ശ്രീകുമാറും ഉള്ള ഈ ചി ആയി അഭിനയിച്ച ഈ ചിത്രം ഒരു ജോഷി ചിത്രത്തിൻ്റെ പതിവ് പാറ്റേണിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒന്നായിരുന്നു. ഫുൾ ടൈം വെള്ളമടിച്ച് നടക്കുന്ന ജഗതിയുടെ കഥാപാത്രം മോഹൻലാൽ അവതരിപ്പിക്കുന്ന രാജു എന്ന കഥാപാത്രത്തെ നിർബന്ധിച്ച് കുടിപ്പിച്ച് അടിവാങ്ങിക്കൂട്ടുന്ന രംഗങ്ങളൊക്കെ വളരെ രസകരമായിരുന്നു. രായ്മോനെ രായു എന്ന ജഗതിയുടെ വിളിയൊക്കെ പ്രേക്ഷകരെ ഏറെ രസിപ്പിച്ചവയാണ്. ജോഷിയുടെ അടുത്ത ബന്ധു കൂടിയായിരുന്ന തരംഗിണി ശശിയായിരുന്നു ജനുവരി ഒരു ഓർമ്മ എന്ന ചിത്രത്തിൻ്റെ നിർമ്മാതാവ്. തൻ്റെ കരിയറിലെ ഏറ്റവും മോശം സമയത്ത് ആശ്വാസത്തിൻ്റെ വിജയം നേടാൻ ജോഷിയെ സഹായിച്ച ചിത്രം കൂടിയായിരുന്നു ജനുവരി ഒരു ഓർമ്മ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മൂർഖൻ എന്ന സിനിമയുടെ വിജയത്തോടെ മുൻനിര സംവിധായകരിൽ ഒരാളായി മാറിയ ജോഷിയുടെ മിക്ക ചിത്രങ്ങളിലെയും നായകൻ മമ്മൂട്ടിയായിരുന്നു. ഒരു മാറ്റത്തിന് വേണ്ടി മോഹൻലാലിനെ നായകനാക്കി ജോഷി സംവിധാനം ചെയ്തതായിരുന്നു ജനുവരി ഒരു ഓർമ്മ. ജോഷിയുടെയും മമ്മൂട്ടിയുടെയും ഗ്രാഫ് താഴോട്ടിറങ്ങുമ്പോൾ കൈനിറയെ വിജയചിത്രങ്ങളുമായി മോഹൻലാൽ തിളങ്ങിയ വർഷം കൂടിയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൻ്റെ അവസാനം. അങ്ങനെ അതാത് കാലഘട്ടങ്ങളിലെ മുൻനിര നായകന്മാരെ മാത്രം വച്ച് സിനിമയെടുത്തിരുന്ന ജോഷിയുടെ നായകനായി മോഹൻലാൽ എത്തുകയും വിജയം നേടുകയും ചെയ്തു. ഒപ്പം ചലച്ചിത്ര പ്രേമികൾക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞ ഒരു ചിത്രം എന്ന നിലയിലും ജനുവരി ഒരു ഓർമ്മ എന്നും ഓർമ്മിക്ക ഓർമ്മിക്കപ്പെടും. ചിത്രത്തിൻ്റെ ഛായാഗ്രഹണം ജയാനൻ വിൻസെൻറ്റും എഡിറ്റിംഗ് കെ ശങ്കുണ്ണിയും നിർവഹിച്ചിരിക്കുന്നു. പ്രൊഡക്ഷനും വിത പ്രൊഡക്ഷനും വിതരണവും തരംഗിണി ഫിലിംസ്. അഭിനയിച്ചവരും കഥാപാത്രങ്ങളും: രാജുവായി മോഹൻലാൽ, നിമ്മിയായി കാർത്തിക, വിനോദായി സുരേഷ് ഗോപി, മേനോനായി എം ജി സോമൻ, പത്മാവതിയായി ജയഭാരതി, മൈനയായി രോഹിണി, അപ്പുവായി രഘു, മിന്നൽ ദിനേശനായി ലാലു അലക്സ്, ജോസഫായി ജഗതി ശ്രീകുമാർ, നാരായണസ്വാമിയായി മണിയൻപിള്ള രാജു, ഫാദർ ഫെർണാണ്ടസായി പ്രതാപചന്ദ്രൻ, പൊന്നയ്യനായി കരമന ജനാർദ്ദനൻ നായർ. ഷിബു ചക്രവർത്തിയുടെ വരികൾക്ക് ഔസേപ്പച്ചൻ സംഗീതം പകർന്ന് കെ ജെ യേശുദാസ് പാടിയ മൂന്ന് ഗാനങ്ങളാണ് ചിത്രത്തിലുള്ളത്. പൊന്നുഷസിൻ്റെ വെൺശങ്കിലെ ഓങ്കാരനാദം എന്ന് തുടങ്ങുന്ന ഗാനം, പൂക്കൈത പൂക്കുന്ന പാടങ്ങളിൽ രാത്രി പൊന്നാട നെയ്യുന്ന പൂന്തിങ്കൾ എന്ന ഗാനം, സ്വാഗതം ഓതുമീ മലർമേടുകൾ മന്ദഹാസമണിഞ്ഞു നിങ്ങൾ എന്ന ഗാനം എന്നിങ്ങനെ മൂന്ന് ഗാനങ്ങളാണ് ഈ ചിത്രത്തിലുള്ളത്. ബോക്സ് ഓഫീസിൽ വൻ വിജയമായി തീർന്ന ഈ ചിത്രം നൂറ്റി അൻപത് ദിവസങ്ങളിലധികം തിയേറ്ററിൽ പ്രദർശിപ്പിച്ച് വിജയിച്ച ചിത്രമാണ്. കൊടൈക്കനാലിൽ ടൂറിസ്റ്റ് ഗൈഡായി ജീവിതം നയിക്കാൻ ശ്രമിക്കുന്ന അനാഥനാണ് രാജു. എന്നാൽ മിന്നൽ എന്ന് വിളിപ്പേരുള്ള കൊടൈക്കനാൽ പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ദിനേശ് ഈ പ്രവൃത്തിയിൽ അയാളെ നിരന്തരം നിരുത്സാഹപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഇതിനിടെയാണ് കൊടൈക്കനാലിൽ വന്നെത്തിയ ഹാർട്ട് പേഷ്യൻ്റായ പത്മാവതിയെയും ഭർത്താവ് വിശ്വനാഥ മേനോനെയും പരിചയപ്പെടുന്നത്. കൂടെ പത്മാവതിയുടെ സഹോദരൻ്റെ മകൾ നിമ്മിയും ഉണ്ടായിരുന്നു. അവരുമായി ചങ്ങാത്തം ഉണ്ടാവുകയും ബംഗ്ലാവിൽ താമസിക്കുന്ന അവരുടെ നിരന്തര സഹായിയായി മാറുകയും ചെയ്യുന്നു രാജു. പത്മാവതിക്കും വിശ്വനാഥനുമുള്ള മകനാണ് വിനോദ്. വിനോദ് കൊടൈക്കനാലിൽ എത്തുന്നു. വിനോദ് വഴിതെറ്റിയ ഒരു മകനാണ്. രാജു തൻ്റെ സഹോദരി ആയി കാണുന്ന കൊടൈക്കനാലിൽ പൂവിറ്റ് ജീവിക്കുന്ന പെൺകുട്ടിയാണ് മൈന. മൈന കുതിരസവാരി നടത്തുന്ന പൊന്നയ്യൻ്റെ മകളാണ്. അവരുടെ വീട്ടിലാണ് രാജുവിൻ്റെ താമസം. വിനോദ് പലപ്പോഴും മൈനയോട് മോശമായി പെരുമാറാൻ ശ്രമിക്കാറുണ്ട്. ക്രമേണ രാജു രാജുവുമായി നിമ്മി അടുക്കുകയും പ്രണയത്തിലാവുകയും ചെയ്യുന്നു. രാജുവിനെ കുടുക്കാനുള്ള വിനോദിൻ്റെ പരിശ്രമത്തിനൊടുവിൽ പത്മാവതിയുടെ ആഭരണങ്ങൾ രാജു മോഷ്ടിച്ചു എന്നാരോപിച്ച് പോലീസ് സ്റ്റേഷനിൽ രാജുവിനെ ഏൽപ്പിക്കുന്നു. ഇതിനിടയിൽ ആഭരണങ്ങൾ കണ്ടുകിട്ടുന്നു എങ്കിലും ഈ സംഭവം രാജുവും ആ കുടുംബവും തമ്മിലുള്ള അകൽച്ചയ്ക്ക് കാരണമാകുന്നു. വിനോദ് മൈനയെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു. മൈന അതിനെ എതിർക്കുന്നു. വിനോദിൽ നിന്നും രക്ഷപ്പെടാനായി മൈന ഓടിയെത്തുന്നത് മൈനയുടെ ഓടിയെത്തുമ്പോൾ മൈനയുടെ ബാലൻസ് തെറ്റി മലഞ്ചെരുവിലേക്ക് വീണ് മരിക്കുകയും ചെയ്യുന്നു. മൈനയുടെ കാമുകനായ അപ്പു മൈന മരിക്കുവാനുള്ള കാരണം വിനോദാണെന്ന് രാജുവിനോട് വെളിപ്പെടുത്തുന്നു. വിനോദിനെ കണ്ടെത്തി കണ്ടെത്തുകയും അതിന് മൈനയുടെ മരണത്തെപ്പറ്റി ചോദിക്കുകയും ചെയ്ത് അവർ തമ്മിൽ നടക്കുന്ന കലഹത്തിനൊടുവിൽ ഇൻസ്പെക്ടർ ദിനേശ് രാജുവിനെ കസ്റ്റഡിയിലെടുക്കുന്നു. ഹൃദയം തകർന്ന രാജു നഗരം വിട്ടു പോകാൻ തീരുമാനിക്കുന്നു. രാജു വളർന്ന അനാഥാലയം നടത്തുന്ന ഫാദർ ഫെർണാണ്ടസ് അത് തടയുകയും അവന് ഒരു ജോലിക്കായി ഡോ തൻ്റെ കൂട്ടുകാരനായിരുന്ന ഡോക്ടർ ജയദേവന് വേണ്ടി ഒരു കത്ത് നൽകുകയും ചെയ്യുന്നു. ജയദേവൻ്റെ ഫോട്ടോ രാജുവിനെ കാണിക്കുകയും ചെയ്യുന്നു. രാജു ഫോട്ടോയിലുള്ള ജയദേവൻ നിമ്മിയുടെ അച്ഛനാണ് എന്ന് തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെ ഫാദർ നൽകിയ കത്ത് പൊട്ടിച്ചു വായിക്കുകയും ചെയ്യുന്നു. ഫാദറിൻ്റെ അനുവാദമില്ലാതെ പൊട്ടിച്ചു വായിക്കുന്നു. തുടർന്ന് വിനോദിൻ്റെ ജനനത്തിന് പിന്നിലെ രഹസ്യം ഫാദർ വിനോദിനോട് തുറന്നു പറയാൻ നിർബന്ധിതനാകുന്നു. ഡോക്ടർ ജയദേവൻ്റെ സുഹൃത്തായ വേണുഗോപാലുമായി പത്മാവതിക്ക് വിവാഹത്തിന് മുൻപുണ്ടായിരുന്ന ബന്ധത്തിൽ ജനിച്ച മകനാണ് വിനോദ്. ഒരു വിമാനാപകടത്തിൽ വേണുഗോപാൽ മരിച്ചുപോയിരുന്നു. പത്മാവതിയുടെ സഹോദരനായ ജയദേവൻ കുട്ടിയെ അനാഥാലയത്തിലേൽപ്പിച്ചു. പത്മാവതി ഇതറിയാതെ മറ്റൊരു വിവാഹം കഴിക്കുകയും ചെയ്യുന്നു. വിശ്വനാഥ മേനോനെ പത്മാവതി വിവാഹം കഴിക്കുന്നു. പത്മാവതിയാണ് തൻ്റെ അമ്മ എന്ന് രാജു തിരിച്ചറിയുകയും അവരറിയാതെ രഹസ്യമായി ബംഗ്ലാവിൽ വന്ന് രാജു തൻ്റെ അമ്മയെ കാണുകയും ചെയ്യുന്നു. രാജുവാണ് തൻ്റെ മകൻ എന്ന് ഫാദർ ഫെർണാണ്ടസിൽ നിന്നും പത്മാവതിയും അറിയുന്നു. മകനെ കാണാൻ പത്മാവതി പൊന്നയ്യൻ്റെ വീട്ടിൽ എത്തുന്നു എങ്കിലും പൊന്നയ്യൻ തടയുന്നതിനാൽ കാണാൻ കഴിയുന്നില്ല. ഇതിനിടയിൽ മൈനയുടെ മരണത്തിൽ തന്നെ രാജു തിരിച്ചറിഞ്ഞു എന്ന് മനസ്സിലാക്കിയ വിനോദ് രാജുവിനെ കൊല്ലാനായി ആളുകളെ ഏർപ്പെടുത്തുന്നു. പത്മാവതിയുടെ മകനാണ് രാജു എന്ന സത്യം പത്മാവതി വിശ്വനാഥനെ മേനോനെ അറിയിക്കുന്നു. വിശ്വനാഥ മേനോൻ രാജുവിനെ സ്വീകരിക്കാൻ തയ്യാറാവുകയും രാജുവിനെ കൂട്ടിക്കൊണ്ടുവരാൻ അവർ പുറപ്പെടുകയും ചെയ്യുന്നു. തൻ്റെ ജ്യേഷ്ഠനാണ് വിനോദ് എന്ന് ഇവരുടെ സംഭാഷണത്തിൽ നിന്നും മനസ്സിലാക്കിയ വിനോദിന് കുറ്റബോധം തോന്നുകയും വിനോദ് രാജുവിനെ രക്ഷപ്പെടുത്താനായി ഓടിയെത്തുകയും ചെയ്യുന്നു. അത് തിരിച്ചറിയാതെ പൊന്നയ്യൻ വിനോദിനെ തടയുകയും വിനോദിനെ ആക്രമിക്കുകയും ചെയ്യുന്നു. പൊന്നയ്യനെ തടഞ്ഞ് ആക്രമികളിൽ നിന്നും വിനോദ് രാജുവിനെ രക്ഷപ്പെടുത്തുന്നു. പക്ഷേ തൻ്റെ മകളെ കൊന്ന വിനോദ് രാജുവിനെയും അപായപ്പെടുത്താനാണ് ശ്രമിക്കുന്നതെന്ന് തെറ്റിദ്ധരിച്ച പൊന്നയ്യൻ വിനോദിനെ കൊല്ലാനായി കത്തി വീശുമ്പോൾ മടിയിൽ കിടന്ന് അമ്മേ എന്ന് വിളിച്ച് രാജു കണ്ണടയ്ക്കുമ്പോൾ സിനിമ അവസാനിക്കുന്നു.
അത് തടയാനായി എത്തുന്ന രാജുവിന് വെട്ടേൽക്കുന്നു. പത്മാവതിയുടെ
ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിച്ച് ഇവിടെ പറയുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഇനി വരുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.